നമസ്കാരം, മാതൃകേരളം ന്യൂസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി നെടുവത്തൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശേഖരിച്ച അവശ്യ വസ്തുക്കൾ വ്യവസായ പ്രമുഖനും സിനിമാ നിർമ്മാതാവും കൊട്ടാരക്കരയിലെ നിരാലംബരായ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയവുമായ വിനായക അജിത് കുമാർ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർപേഴ്സൺ ഡോക്ടർ മറിയ ഉമ്മന് കൈമാറി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആർ ശിവകുമാർ പരിപാടിക്ക് നേതൃത്വം നൽകി. നെടുവത്തൂരിലെ ജീവകാരുണ്യ പ്രവർത്തകനായ സുരേഷ് കുമാർ തടവിള, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ആർ കൃഷ്ണകുമാർ, സഞ്ജു പുല്ലാമല, മെഹമ്മൂദ് അഹമ്മദ്, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനായ വെൺമണ്ണൂർ മാധവൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട്ടിലേക്ക് പോകും മേഡം. കോട്ടയത്ത് നിന്ന് സാധനങ്ങൾ കയറ്റി വിടുന്നുണ്ട്.
ഓ
അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ശേഖരിച്ച കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഇവിടുന്ന് കയറ്റാനായിട്ട് രണ്ട് ആദ്യത്തെ ട്രിപ്പ് ഇപ്പോൾ പോകുന്നു.
ആ
അടുത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ, കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഉണ്ട്.
ഇരുപത് ലക്ഷം രൂപ ഞാൻ കൊടു- കൊടുത്തില്ല.
കൊടുത്തു. ആ, വീടാ.
ഞാൻ ആ വീട് വെച്ച് കൊടുക്കുക. അവിടെ ഒരു പാർട്ടി ഇപ്പോൾ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അത് നോക്കിയിട്ട് ഇപ്പം എത്ര വീട് വെച്ച് കൊടുക്കാമെന്ന് നോക്കിയിട്ട് ചിലപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുക്കും. അടുത്ത എൻ്റെ ഒരു സിനിമ റിലീസുണ്ട്, ബേസിലിൻ്റെ പടം. ഞാൻ വേറൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ആ അതിനകത്ത് മനസ്സിനകത്ത് എന്ന് വെച്ചാൽ നമ്മളെന്ന് വെച്ചാൽ ആ പടം ആ സിനിമയ്ക്കകത്ത് ചെറിയൊരു കാര്യം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളാ.
ഒരു ജി എസ് ടി ഒക്കെ കഴിഞ്ഞിട്ട് ഇത്രയും പൈസ കിട്ടുന്ന മൊത്തം ഫണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യും.
പക്ഷെ അവിടെ ഭയങ്കര പറ്റുന്ന ഏരിയയാണ്.
നമ്മളിപ്പം ഈ ഈ പൈസ ഇപ്പം കൊടുത്താൽ തന്നെ അതിപ്പം ഏത് രീതിയിലാണ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഭയങ്കര. അപ്പോൾ നമുക്ക് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും, അവർക്ക് സാറ്റിസ്ഫൈഡ് ആകുമല്ലോ.
അത് ഡയറക്റ്റ്
നഷ്ടപ്പെടുന്നവർക്ക് തിരിച്ചു കിട്ടത്തില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന
എവിടെ വെക്കും എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും അല്ല,
അവിടെ അമ്പത് സെൻറ്റ് സ്ഥലം
ഒരു പാർട്ടി വയനാട്ടിൽ തന്നെ കൊടുക്കും, ഒരു പാർട്ടി കൊടുക്കുന്നുണ്ട്.
വയനാട് തന്നെയാണ്. ആ, അവിടെ കൊടുക്കുന്ന.
അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ അമ്പത് സെൻറ്റ് സ്ഥലം മേടിച്ചാലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഞാൻ വയനാട് നമ്മൾ ഇതിന് പ്രോൺ ആയിട്ടുള്ള ഏരിയയിൽ പിന്നെയും പിന്നെയും ഉരുൾപൊട്ടിയാൽ ഒരു
അല്ല, ഇവിടാണ് അതിന് പറ്റിയ സ്ഥലം. അവിടുത്തെ കളക്ടറുമായിട്ട് ആലോചിച്ചിട്ട് അങ്ങനെ ഒരു സ്ഥലം
ആ ഓക്കെ, അതാ അതായിരിക്കും ബെറ്റർ. Because പിന്നെയും ഉരുൾപൊട്ടിയാൽ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്.
അതെ,
അപ്പം സ്ഥലം ചൂസ് ചെയ്യുന്നത് ചിലപ്പോൾ ബെറ്റർ ആണെന്ന് തോന്നുന്നു.
അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തു.
ഏകദേശം നമ്മൾ എമൗണ്ട് ഒന്നും പറയാത്തതാണ്.
ആ.
ഇരുപത് ലക്ഷം കൊടുക്കാതെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ
എത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ഒരു അവരെ അവർ അവരെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട ഒരു
നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. ഇത്രയും പേര് എത്ര പേര് മരിച്ചെന്നുള്ള കണക്ക് പോലുമില്ല.
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മനുഷ്യൻ എത്ര നാളുള്ള ജീവിതം പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റാതെ തന്നെ പരമാവധി നമ്മൾ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും ചെയ്യും.
ഇവിടെ കൊട്ടാരക്കര ഏക ഒരാശ്രയ തന്നെ.
ആരും എന്ത് പ്രശ്നം ഉണ്ടായാലും ഓടിയെത്താൻ പറ്റുന്ന ഒരിടമാണ്. പുള്ളി ഉണ്ടെങ്കിൽ എല്ലാ സഹായവും എല്ലാവർക്കും ചെയ്യും.
അങ്ങനൊന്നുമില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ എല്ലാവരും.
അവിടെ ഭയങ്കര ഇതാ, ഇപ്പൊ നല്ല രീതിയിൽ ജീവിച്ചവരുണ്ട്. പ്രവാസത്തില് വീട് പോവാന്ന് പറഞ്ഞാൽ ആ
പുറത്തു പോയി പഠിച്ച കുട്ടികളെ തന്നെ അവരുടെ ഫാമിലി നഷ്ടപ്പെട്ടവരുണ്ട്.
സർട്ടിഫിക്കറ്റ്സ്, ഇപ്പം ആധാരം ഒക്കെ ഒന്നുമില്ലെങ്കിൽ വീട് പോലും ഇല്ലാത്ത അവസ്ഥയായി. ഫുൾ പോയില്ലേ, ഒന്നുമില്ലല്ലോ.
അത് ചിന്തിക്കാനപ്പുറം ഉള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. നമ്മളെ പ്രകൃതി എന്ന് വിചാരിച്ചു.
സ്പോട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചെയ്തു. കാരണം ബുദ്ധിമുട്ട് എനിക്കറിയാം. ഇന്നത്തെ ദിവസമാണ്. ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ഒരു ക്ഷേത്രം, രണ്ട് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു.
വരാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്ക്.
അപ്പൊ ഒരു ക്ഷേത്രം
സാറിന് ഞാനുണ്ട് നല്ല അടുപ്പമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല അടുപ്പമായിരുന്നു. അങ്ങനെ നല്ലൊരു അറ്റാച്ച്മെന്റ്
ചേട്ടൻ വളരെ സജീവമായ ജീവകാരുണ്യ പ്രവർത്തനത്തിലുണ്ട്.
സാറുമായിട്ട് സാറുമായിട്ട് എന്നെ Pathanamthitta D C C president Mohan എന്നാണ് എന്നെ സാറുമായിട്ട് ആദ്യം പരിചയപ്പെടുത്തിയത്.
മോഹൻരാജ് സാർ എന്നെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയാക്കിയത് പുള്ളിയാ ഇപ്പൊ മോഹൻരാജ് സാറാണ്.
ആ പിന്നെ ഞാൻ എപ്പോഴും പറയും, സാറ് എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി സാറെന്ന് പറഞ്ഞാൽ ഒരു ജനകീയനായിരുന്നു. സാറിനെ കാണാൻ ചെല്ലുമ്പം തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സാറിന് അവിടുന്ന് ഇടവും വലവും തിരിയാൻ പറ്റത്തില്ല. എല്ലാ ആൾക്കാരും സാറിന് അരിക്കൽ അങ്ങ് നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും സമ്മതിക്കും. എന്താ ഇനിയിപ്പം ഈ രാഷ്ട്രീയം നോക്കാതെ തന്നെ ആര് ചെന്നാലും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും അദ്ദേഹം ചെയ്യുക.
നമുക്ക് ഇറങ്ങാൻ ഞങ്ങൾ അന്ന് ഒന്ന് ഒന്ന് കൊടുക്കും.
ഇനി ട്രിവാൻഡ്രത്തോട്ട് പോവാണ്.
ഞങ്ങൾ കോട്ടയത്ത് പോ കോട്ടയത്തും പോയിട്ട്
അല്ല, കോട്ടയത്ത് പോ. ആ വയനാടിന്റെ സാധനങ്ങൾ ലോഡ് ചെയ്യാനാണ് അവിടെ നിന്ന് കോട്ടയത്ത് നിന്ന് കയറ്റി വിടാനാ. ബാക്കി എല്ലായിടത്തും
കഴിഞ്ഞ ദിവസം ബ്രദർ വിളിച്ചായിരുന്നു.
ആണോ? ക്യാണ്ടി ഇപ്പൊ യു കെ പോയിരിക്കുവാ.
അതല്ല, ഒരു സാറിൻ്റെ ഓർമ്മയുടെ സമയത്തായിരുന്നു.
ഈ ആ ഓക്കെ.
ബീഫ് കൂടി ഒന്ന് കാണാൻ.
ആണോ? ഓക്കെ.
സുമി വാ.
ഇത് കൂടുള്ള
ഇല്ല ഇല്ല, ഞങ്ങൾ എൻ്റെ ഇവിടെ ഫ്രണ്ട്സ്, എനിക്കൊരു കൊയറുണ്ട്, അവരെല്ലാം കൂടെ.
ഞാൻ യഥാർത്ഥത്തിൽ എൻ ആർ ഐ ആണ്. നമ്മൾ നാട്ടിൽ ബിസിനസ് ചെയ്ത് മടുത്ത് പത്ത് വർഷത്തെ വിസയാണ്, പുറത്താണ്.
ആ,
തന്നെ പോവാണ് നമ്മളെ ബ്രദറും പോവാണ്.
എവിടെയാ?
ഞാൻ ദുബൈയിലാണ്.
ആ, എൻ്റെ സിസ്റ്ററൊക്കെ അവിടാ,
ആ ഇത് ഞാൻ താമസിക്കുന്ന അൽക്കുസിലാണ്.
അവിടെ സ്പോർട്സ് സിറ്റി.
ആ നമുക്കിപ്പോൾ അവിടെ ട്രെയിനിങ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ട്.